ചെറിയ സമയത്തിനുള്ളിൽ ഒരു 25 ലക്ഷം റുപ്യ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്താ പുളിക്കുക ഇല്ലല്ലോ. അങ്ങനെ ഒരു സ്കീമായിട്ടാ ഞാൻ വന്നിട്ടുള്ളത്. കിടുക്കാച്ചി സ്കീം. അതായത് ചെറിയ സമയത്തിനുള്ളിൽ നമുക്കൊരു 25 ലക്ഷം റുപ്യ സമ്പാദിക്കാം. അതായത് ഒരു 1.5 മാസം ഒരു മാസത്തിനുള്ളിൽ ഒരു 25 ലക്ഷം റുപ്യ നമുക്ക് സമ്പാദിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കാര്യമല്ലല്ലോ. എന്തായാലും അങ്ങനെയുള്ള ഒരു സ്കീമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. സ്കീമിനെ കുറിച്ച് പറയുന്നതിനേക്കാൾ മുന്നേ ഈ സ്കീമിൽ അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ട കുറച്ച് ക്വാളിറ്റീസ് ഉണ്ട്. ആ ക്വാളിറ്റീസ് പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധി നമ്മൾ തീർത്തും ഉപയോഗിക്കാൻ പാടില്ല. ബുദ്ധി ഉപയോഗിക്കാൻ പാടില്ല, ചിന്തിക്കാൻ പാടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുവാണെങ്കിൽ തലച്ചോറ് എടുത്തിട്ട് അങ്ങ് മാറ്റി വെച്ചേക്കുക. എന്നിട്ട് ഈ 25 ലക്ഷം റുപ്യ തരാ എന്ന് പറയുന്ന ആളുകൾ പറയുന്ന കാര്യങ്ങൾ മാത്രം വന്നിട്ട് പുലമ്പിക്കൊണ്ടിരിക്കുക. സംഭവം മനസ്സിലായോ? അതായത് സ്വന്തമായിട്ട് ചിന്തിക്കാൻ പാടില്ല, സ്വന്തമായിട്ട് പിന്നെ ഒരു കാര്യം ചിന്തിച്ചുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ചിട്ട് നമ്മൾ നമുക്കായിട്ട് തോന്നിയിട്ടുള്ള കാര്യം പറയാൻ പാടില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചുറ്റും നടക്കുന്ന സംഗതികൾ നമ്മൾ കാണാൻ പാടില്ല. ഇങ്ങനെയുള്ള കുറച്ച് ഗുണങ്ങൾ ഉണ്ടായിരിക്കണം. പിന്നെ സ്വന്തമായിട്ട് ഒരഭിപ്രായവും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈ election ഉമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു PR team ഒരു പ്രമുഖ യൂട്യൂബറെ സമീപിച്ചിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞ്, നിങ്ങൾ ഒരു വീഡിയോന് നമ്മൾ 2.5 ലക്ഷം റുപ്യ വെച്ചിട്ട് തരാം, നിങ്ങൾക്ക് 10 വീഡിയോ വരെ ചെയ്യാം. ആ 10 വീഡിയോ ചെയ്യുന്നതിന് 25 ലക്ഷം റുപ്യ നമ്മൾ നിങ്ങൾക്ക് തരും. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന വീഡിയോയിൽ ഏത് കാര്യത്തെക്കുറിച്ചിട്ടാണോ പറയേണ്ടത്, അതായത് ഏത് കണ്ടന്റിനാണോ വേണ്ടത് എന്നുള്ള കാര്യം ഞങ്ങൾ പറഞ്ഞു തരുന്നു എന്നും പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഏതൊക്കെ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് വീഡിയോ ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു എന്ത് കൊടുക്കുകയാണ്, ഒരു ഡീറ്റെയിൽസ് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു യൂട്യൂബർ ആയതുകൊണ്ട് തുറന്നു പറഞ്ഞു. ഇനി ആ PR team ഏതാണ് എന്നും കൂടി പറഞ്ഞുതരാം. ഇവിടുത്തെ BJPയുടെ PR ടീമാണ് ഈ യൂട്യൂബറെ സമീപിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ പല വീഡിയോയും സോഷ്യൽ മീഡിയയിലായി കഴിഞ്ഞാലും പല പത്രമാധ്യമങ്ങളിലായി കഴിഞ്ഞാലും ചാനൽ ചർച്ചയിൽ പോലും ഈവൻ കണ്ടിട്ട് ഞാൻ ചിലപ്പോൾ ഇങ്ങനെ അന്തം വിട്ട് നിന്നിട്ടുണ്ട്, എടാ ഇയാൾ എന്ത് തേങ്ങയാണ് ഈ പറയുന്നത് എന്നുള്ളത്. അതായത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളുമായിട്ട് നമ്മൾ കാണുകയും നമ്മൾ അനുഭവിക്കുകയും ചെയ്ത സംഗതികൾ പോലും ഇയാളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പല സമയങ്ങളിലും ഞാൻ വിചാരിച്ചിട്ടുണ്ട്. ഇപ്പോഴല്ലേ കാര്യത്തിൻ്റെ കിടപ്പ് വശം എന്താണെന്നുള്ള കാര്യം ഇങ്ങനെ വ്യക്തമാകുന്നത്. ഈ PR ടീമിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന കുറേ ബുദ്ധി പണയം വെച്ച, തലച്ചോറ് പണയം വെച്ച ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് നഗ്നമായിട്ടുള്ള സത്യം. ഇങ്ങനെ ആയതുകൊണ്ടാണ് കേരളത്തെക്കുറിച്ചിട്ട് പോലും കേരളത്തിന് പുറത്തുള്ള പല നാടുകളിലും വളരെ മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ പല ചാനലുകാരും പല അവതാരകന്മാരും പല ആളുകളും പറഞ്ഞ് പരത്തുന്നതിൻ്റെ മെയിൻ റീസൺ ഇതാണ്. കാരണം ഒരു വീഡിയോന് 2.5 ലക്ഷം റുപ്യ എന്ന് പറഞ്ഞ് 10 വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ 25 ലക്ഷം റുപ്യ. ഇവർ സാധാരണ ഒരു യൂട്യൂബർക്ക് ഇത്രയും കൊടുക്കാം എന്ന് പറയുന്നുണ്ടെങ്കിൽ പല ചാനലുകൾക്കും അതുപോലെ തന്നെ പല പ്രമുഖരായിട്ടുള്ള ആളുകൾക്കും മെയിൻ ചാനലുകളൊക്കെ വന്നിട്ട് ഇങ്ങനെ ഘോര ഘോര പ്രസംഗിക്കുന്ന ആളുകൾക്ക് ഇവർക്ക് എത്ര പൈസ കൊടുക്കുന്നുണ്ടാവും?
ഒരുപാട് യൂട്യൂബ് ചാനലുകൾ തന്നെ ഉണ്ട് ഇവരെ വെള്ള പൂശാൻ വേണ്ടിയിട്ടായിട്ടുള്ള മാത്രമുള്ള ഒരുപാട് ചാനലുകൾ. എന്തായാലും ആ കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടുവെക്കാം.
അതായത് ഒരു വീഡിയോക്ക് 2.5 ലക്ഷം രൂപയാണ് ഒരു പ്രമുഖനായ യൂട്യൂബറോട് ഈ PR agency പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവരൊരു മീഡിയ ബ്രീഫും കൊടുത്തു. ആ മീഡിയ ബ്രീഫും കൊടുത്തിട്ട് പറഞ്ഞു ഇതിൽ കുറെ പോയിന്റ്സ് ഉണ്ട്. അപ്പൊ ആദ്യത്തെ ഒന്നാമത്തെ വീഡിയോ ചെയ്യേണ്ടത് പോയിന്റ് നമ്പർ 1-ലുള്ളത് രാം മന്ദിറും, അതായത് രാമക്ഷേത്രവും ശബരിമല ടെമ്പിളുമാണ്. ഇതിനെക്കുറിച്ചിട്ടാണ് ആദ്യ വീഡിയോ ചെയ്യേണ്ടത്. അപ്പൊ തന്നെ വീഡിയോ ചെയ്തിട്ട് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ 2.5 ലക്ഷം രൂപ തരാം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നരേന്ദ്രമോദി കൊണ്ടുവന്നിട്ടുള്ള പദ്ധതികളെ കുറിച്ചിട്ട് പറയണം. അത് കഴിഞ്ഞാലും 2.5 ലക്ഷം രൂപ തരാം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ അപകടം പിടിച്ചൊരു കാര്യമാണ്. അതിൽ ABC എന്നൊക്കെ പറഞ്ഞിട്ട് അതിനിങ്ങനെ ഡിവിഷൻ ചെയ്തിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മുസ്ലിം റാഡിക്കലൈസേഷൻ. Kerala യിൽ ഇസ്ലാമിക് റാഡിക്കലൈസേഷന്റെ ഒരു വലിയ ഹബ്ബുണ്ടാകാൻ പോവുകയാണ്, അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു കാര്യമാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് കേരളം മുസ്ലിങ്ങളുടെ കൈകളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ആ സി എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.
ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്. നമ്മളിങ്ങനെ പല വീഡിയോയും കാണുമ്പോൾ ആ വീഡിയോയിലൊക്കെ ഇവിടുത്തെ RSSനെയും BJPയെയും അതുപോലെ തന്നെ നരേന്ദ്രമോദി സർക്കാരിനെയൊക്കെ വല്ലാതെ വെള്ളപൂശിയിട്ട് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാണകത്തിൽ വീണ ആളുകൾ മാത്രമേ ഇത് ചെയ്യുള്ളൂ. മെയിനായിട്ടുള്ളൊരു കാര്യം, ഈ മതേതര വിശ്വാസികളോ അല്ലെങ്കിൽ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന ആളുകൾക്കോ അവർക്ക് ജീവിതത്തിൽ ഒരിക്കൽ പോലും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് പറയാൻ പറ്റും. കാരണം അവരുടെ ഉദ്ദേശം പണം മാത്രമാണ്. പിന്നെ ഞാൻ ചിന്തിച്ച വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾക്ക്, ഒരു യൂട്യൂബർക്ക് ഇവർ ഒരു വീഡിയോന് 2.5 ലക്ഷം റുപ്യ വെച്ചിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ മെയിൻ സ്ട്രീം ചാനലുകൾക്കും അതുപോലെ തന്നെ മറ്റ് പല മീഡിയാസിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഘോര ഘോര ഇവരെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് പ്രസംഗിക്കുന്ന ആളുകൾക്ക് എത്ര രൂപ കിട്ടുന്നുണ്ടാവും ഒന്ന്. പിന്നെ ഇതിന് മാത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ എത്രയാണ് ഇവരുടെ ആസ്തി, ഇവരുടെ കയ്യിലുള്ള പണം എത്രയാണ്, ഒന്ന് ചിന്തിച്ച് നോക്കിയാ. സാധാരണ ഒരു യൂട്യൂബർ, അത് ഈ ഒരു യൂട്യൂബർ മാത്രം ഇത് പുറത്ത് പറയാൻ നിന്നതുകൊണ്ട് ഇത് പുറത്തറിഞ്ഞ്, ഇതിപ്പോൾ പുറത്ത് പറയാത്ത എത്ര ആളുകളുണ്ടാവും, ഇതിനു വേണ്ടിയിട്ട് പണം വാങ്ങിയ എത്ര ആൾക്കാരുണ്ടാവും. ഇങ്ങനെ വെള്ളപൂശാൻ വേണ്ടിയിട്ടും ഇങ്ങനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടും കേരളം മറ്റുള്ള സംസ്ഥാനങ്ങൾക്കിടയിൽ വളരെ മോശപ്പെട്ട ഒരു സംസ്ഥാനമാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്ന എത്ര ആളുകളുണ്ടാവും. നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന ഒരാളുകൾക്ക് ഓരോ വീഡിയോ കണ്ടു കഴിഞ്ഞാലും മനസ്സിലാവുന്ന രീതിയിലുള്ള വീഡിയോസ്, ഒരുപാട് വീഡിയോസ് ഇപ്പം നമുക്ക് യൂട്യൂബിലായി കഴിഞ്ഞാലും ഇൻസ്റ്റാഗ്രാമിലായി കഴിഞ്ഞാലും ഫേസ്ബുക്കിലായി കഴിഞ്ഞാലും നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം ഇതാണ് എന്നുള്ള കാര്യം ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനു മുന്നേ ഒരു തെളിവും ഇല്ലാത്തത് കൊണ്ട് ആളുകൾക്കത് മനസ്സിലായിട്ടില്ല. അപ്പം തന്നെ ചാനൽ ചർച്ചകളിലൊക്കെ വന്നിട്ട് വെള്ളപൂശുന്ന എത്ര ആളുകളുണ്ട്.
പക്ഷേ ഭരണവും സർക്കാർ സംവിധാനങ്ങളും ഇവരുടെ കയ്യിലായതുകൊണ്ട് ഇവർക്ക് കൊടുത്തതിനോ ഇവർക്ക് വാങ്ങിയതിനോ ഇവിടെ ഒരു അന്വേഷണ ഏജൻസിയും വന്നിട്ട് അന്വേഷിക്കുകയില്ല, അതൊട്ടും കണ്ടെത്താനും പോകുന്നില്ല എന്നുള്ള കാര്യം വാങ്ങുന്നവനും കൃത്യമായിട്ടറിയാം, കൊടുക്കുന്നവനും കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് ഇവിടുത്തെ ജനാധിപത്യം എന്ന് പറയുന്ന സംവിധാനത്തെ ഇവർ മണ്ണിട്ട് കുഴിച്ചു മൂടാൻ ഇനി അധിക കാലമില്ല എന്ന് തോന്നാനുണ്ടായ കാരണവും. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ജനാധിപത്യം ഇനി കുഴിച്ചു മൂടാൻ പോവുകയാണ്. ഏതാണ്ട് അതിൻ്റെ പണിപ്പുരയിലാണ് ഇവരുള്ളത്. ജനാധിപത്യം അവസാനിക്കാൻ പോവുകയാണ്. ഇതേ പോക്കാണെങ്കിൽ ഒരു 100 കൊല്ലം കഴിഞ്ഞാലും ഇവിടുത്തെ Bjp സർക്കാർ താഴെ ഇറങ്ങുകയോ Bjp സർക്കാർ തോൽക്കുകയില്ല. കാരണം അത്രയും പണമാണ് ഇവരെറിഞ്ഞ് കളിക്കുന്നത് ഒന്ന്. പിന്നെ ആളുകളുടെ ഇടയിൽ വളരെ തന്ത്രപൂർവം അവർ പോയ്സനാണ് ഇഞ്ചക്ട് ചെയ്യുന്നത്. പല യൂട്യൂബർമാരിലൂടെ ആയിക്കഴിഞ്ഞാലും ഇൻഫ്ലുവേഴ്സിൻ്റെ ഇടയിൽ കൂടി ആയിക്കഴിഞ്ഞാലും ചാനൽ ചർച്ചയിൽ വന്നിട്ട് പുലമ്പുന്ന ആളുകളുടെ ഇടയിൽ കൂടി ആയിക്കഴിഞ്ഞാലും പോയ്സൺ ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്തിട്ട് ആളുകളെ ഇങ്ങനെ നിർത്തിക്കുക. പിന്നെ എങ്ങനെയാണ് ആളുകൾ ഈ ഒരു സർക്കാരിനെ താഴെ ഇറക്കുക? എന്തായാലും ഇതേപോലെയുള്ള തുറന്നു പറച്ചിലുകൾ ഇനിയും ഉണ്ടാവട്ടെ. ഇതേപോലെയുള്ള തുറന്നു പറച്ചിലുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ സത്യാവസ്ഥ എന്താണെന്ന് സാധാരണക്കാരന് അറിയാനുള്ള ഒരു ഏക മാർഗം അത് ഇനി തുടരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അത്രയേ പറയാനുള്ളൂ. അല്ലാതെ മറ്റൊരു മാർഗവും ഇതിനില്ല. ഇവിടുത്തെ അന്വേഷണ ഏജൻസിയോ മറ്റ് സംവിധാനങ്ങളോ ഇതിനെതിരെ പ്രവർത്തിക്കുകയോ ഇത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് താല്പര്യം കാണിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.